ചെറുപ്പം മുതലേ നമ്മൾ കേട്ടുകൊണ്ട് കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു പേരാണ് ഇബ്രാഹിം എന്ന് നമ്മളെ കുടുംബത്തിലെ കുറേ അഭിപ്രായം ആരുണ്ട് ഒപ്പം പഠിച്ച കുറേ അഭിപ്രായം ആരുണ്ട് നമ്മളെ അയലോകത്ത് കുറേ അഭിപ്രായം ആരുണ്ട് ഇപ്പോൾ ഈ തുടക്കത്തിലെ ഇബ്രാഹിമി സ്വലാത്തില് നമസ്കാരത്തിൽ ഇതൊക്കെ ഈ പേര് നമ്മൾ നിരന്തരം ഉരുവിട്ട് കൊണ്ടിരിക്കും മഹാനായ നമ്മുടെ ആദർശ പിതാവായി അറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈവ് സ്വലാമിൻ്റെ ജീവിതം വിശുദ്ധ ഖുർആാനിൻ്റെ പല അധ്യായങ്ങളിലൂടെയും നബി സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി സഹാബാ സഹാബത്തിന് അനുസ്മരിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം അത് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് വെളിച്ചമാണ് നൽകിയത് അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ദീനിൻ്റെ എന്ത് പൈതൃകമാണ് നമ്മൾ കെടാതെ സൂക്ഷിച്ച് നമ്മൾ ഒരു തിരിയായി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായി മാർഗമായി നമ്മൾ അത് അനുഷ്ഠിച്ചു പോരുന്നത് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ട പുനർവിചിന്തനം നടത്തേണ്ട പ്രധാനപ്പെട്ട നാളുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത് അതിൽ ആദ്യത്തേത് ദൗഹീത് തന്നെയാണ് എത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും ആരൊക്കെ എതിർത്താലും എന്തൊക്കെ വലിയ നഷ്ടങ്ങളുണ്ടായാലും അല്ലേ നമുക്ക് ഒരു കാര്യത്തിന് തടസ്സം നിൽക്കുമ്പോൾ നമ്മുടെ വാപ്പ എതിരി നിൽക്കുക നമ്മുടെ കുടുംബക്കാർ എതിരി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യില്ല ഫോർവേഡ് ചെയ്യില്ല മുന്നോട്ട് പോകില്ല അത് എൻ്റെ വാപ്പാക്കൊരു പ്രശ്നമാണ് അല്ലേ അല്ലെങ്കിൽ എൻ്റെ അതൊരു ബുദ്ധിമുട്ടാണ് എൻ്റെ അളാപ്പാക്ക് ചെറിയൊരു പ്രശ്നം വിഷമം ഉണ്ടായില്ല അതുകൊണ്ട് തൽക്കാലം ഞാൻ അതിന എന്നൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ നിലപാടെടുക്കാറുണ്ട് എന്നാൽ സഹോദരങ്ങളെ തൗഹീദ് ദാഹുവിനെ മാത്രം ആരാധിക്കുക എന്നത് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ ആരാധനയുടെ ഒരു ഭാവവും അത് പ്രാർത്ഥനയാകട്ടെ അല്ലേ കാവൽ തേട്ടമാകട്ടെ ഇസ്തി ആകട്ടെ ഇസ്തിയാനത്താകട്ടെ അള്ളാഹുവിനല്ലാതെ ഒരു ശക്തിയിലേക്കും അത് ജനിച്ചത് ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ജിന്നോ മലക്കോ എന്തുമാകട്ടെ അല്ലാത്ത ഒരു ശക്തിയിലേക്ക് ആരാധനയുടെ ഒരു ഭാവവും തിരിയാൻ പാടില്ല എന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വമാണ് അനർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുന്ന ഇബ്രാഹിം നബിയുടെ നാവിലൂടെ ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച ആദർശം അല്ലെ നിങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് ഞാൻ ഒഴിവായിരിക്കുന്നു എന്ന് അദ്ദേഹം തൻ്റെ പിതാവിനോടും ജനതയോടും പ്രഖ്യാപിച്ച സന്ദർഭം അതുകൊണ്ട് സഹോദരങ്ങൾ അത് തന്നെയാണ് ഏറ്റവും വലുത് ആരൊക്കെ എതിർത്താലും അല്ലേ വാപ്പാനെ വിളിച്ചിട്ട് പോലും യാബത്തി എൻ്റെ പൊന്നുപ്പ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് നിലപാട് വ്യക്തമാക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അപ്പം അതുകൊണ്ട് അതന്നെ ഏറ്റവും പ്രധാനം തൊഹീദിൻ്റെ കാര്യത്തിൽ ആരൊക്കെ നിന്നാലും അത് മാതാപിതാക്കളാണെങ്കിൽ പോലും അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല ദുനിയാവിൻ്റെ ഏതൊക്കെ കാര്യങ്ങളിലും നമുക്ക് അവർക്ക് അവരുമായി സഹകരിച്ചാലും ഷിർഖിൻ്റെ വിഷയത്തിൽ ഒരു തരത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല ഒരാളോടും സഹകരിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് അതേപോലെ തന്നെ സഹോദരങ്ങളെ ആരൊക്കെ എന്തൊക്കെ നമ്മളോട് പറഞ്ഞാലും നമുക്കൊരു കുറേ വീക്ക്നെസ്സുകൾ വീക്ക്നസ്സുകളുണ്ടല്ലേ ഇബ്രാഹിം നബി അലി ഇസ്ലാം സ്വന്തം മകനെ അറക്കാൻ കിടത്തുന്ന സന്ദർഭത്തിൽ പിതാവേ എന്താണോ കൽപ്പിക്കപ്പെട്ടത് താങ്കൾ ചെയ്തു കൊള്ളുക കൊള്ളുകൾ ആ സമ വിരിക്കും അള്ളാഹു പറയുന്നത് അപ്പം ഇവിടെ സഹോദരങ്ങളെ അള്ളാഹുവും റസൂലും എന്ത് കൽപ്പിച്ചോ അതിനാണ് പ്രയോറിറ്റി അല്ലേ അത് നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ കുടുംബത്തിലോ നമ്മളേത് തീരുമാനം നമ്മളെ സാമ്പത്തികമായിട്ടും നമുക്ക് മാനസികമായും എന്തൊക്കെ പ്രതിസന്ധികൾ അത് ഉണ്ടാക്കിയാലും അല്ലേയും റസൂലും പറഞ്ഞതിനപ്പുറത്തേക്ക് പോകുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാൻ പറ്റാത്തതാണ് അല്ലേ സ്വന്തം മകനെ എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അദ്ദേഹം തയ്യാറായി അല്ലേ ആ മകൻ അതിന് തയ്യാറായി എന്നുള്ളതാണ് എന്താണ് പിതാവെ താങ്കളോട് കൽപ്പിക്കപ്പെടുക താങ്കൾ ചെയ്തു കൊള്ളുകയ്യാപത്തി ഇഫ്റൽ മാത്തു കുമാർ ഞങ്ങളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളൂ എന്ന് പറയുന്നതിലൂടെ നമുക്ക് നമുക്കുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലോജിക്കിന് അല്ലെ നമുക്ക് വൈകാരികമായിട്ട് നമുക്ക് യുക്തിപരമായി ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് പക്ഷേ ദീന് നമുക്ക് ഒരുപക്ഷെ തടസ്സം നിന്നേക്കാം പല ആളുകൾക്കും ദീന് ജീവിതത്തിൽ പ്രയോറിറ്റി നൽകാൻ പറ്റാത്തതിൻ്റെ കാരണം അത് ചിലപ്പം അവർക്ക് ഇല്ലോജിക്കലായിട്ട് ഫീൽ ചെയ്യുന്നൊരുക്കും ചിലപ്പോൾ അവർ അവർക്കത് കുറച്ചും കൂടി ഇമോഷൻ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് മറ്റ് പലതിനോടുമായിരിക്കും അപ്പോൾ അതൊക്കെ അതൊക്കെ ഓവർകം ചെയ്യാനുള്ള അതൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ആർജവമാണ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിൻ്റെ ജീവിതത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് അവിടെ ലോജിക്കിനോ യുക്തി സ്വന്തം മകൻ ഇറക്കാത്ത സഹോദരങ്ങളെ അല്ലാച്ചു കയ്യിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അല്ലെ ഒരു എന്ത് അതൊരു മകൻ ഇറക്കണേലും ഒരു ലോജിക്കും അത് യുക്തിരഹിതമാണ് അല്ലേ അതേപോലെ തന്നെ അവിടെ അവിടെ വൈകാരികതയ്ക്ക് പ്രസക്തിയില്ല ഇല്ല മകനാണ് ഇറക്കണേ അത് എപ്പോ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിന് ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ പ്രാർത്ഥിച്ചു നേടിയ ഒരു സന്താനത്തെയാണ് ഇറക്കാൻ പറയുന്നത് ചോദിക്കും അതിനദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് അപ്പോൾ അവിടെ എന്താണ് അവിടെ അള്ളാഹുവും റസൂലും എന്താണോ കൽപ്പിക്കുന്നത് അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും അവന് മുൻഗണന നൽകേണ്ടത് എന്ന പാഠമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് അപ്പോൾ ഇതൊക്കെ നമ്മൾ എത്രത്തോളം ഇത് ഫോളോ ചെയ്യുന്നുണ്ട് നമ്മൾ എത്രത്തോളം അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ വളരെ ഗൗരവരമായി ഗൗരവപരമായി ആലോചിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ കാഴ്ബണ്ടാക്കുക കഴമുണ്ടാക്കാന്നെ ഒരു പള്ളി ഉണ്ടാക്കുക എന്നതിനപ്പുറം അല്ലേ ഒരു പള്ളി സഹോദരങ്ങളെ നമ്മൾ പള്ളി ഉണ്ടാക്കാൻ നമുക്കതിൽ സാമ്പത്തികമായ ശേഷി ഉണ്ടെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു ഭവനം അത് ഉണ്ടാക്കുക എന്നത് അതിൽ വലിയ മാതൃകയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അത് ഉണ്ടാക്കിയതിന് ശേഷം അവർ ഇരുന്ന് പ്രാർത്ഥിച്ച് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് വൈദിമുൽ എന്ന ശുദ്ധ ഖുർഹാനിലെ സൂറത്തു ബക്കറയിലെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണം അപ്പോൾ ഒരു പള്ളി ഉണ്ടാക്കുക എന്നപ്പുറത്തേക്ക് നമ്മൾ ഏതൊരു കാര്യവും നമ്മുടെ കുടുംബജീവിതമാകട്ടെ നമ്മുടെ ജോലിയാകട്ടെ നമ്മുടെ താഴ്വത്താകട്ടെ എല്ലാം അതൊക്കെ ഒരു കഴയെപ്പോലെ ഈ ലോകത്ത് നിലനിൽക്കുന്ന അല്ലെ നമ്മൾ മരിച്ചാലും നമ്മുടെ കബറിലേക്ക് വന്നു ചേരുന്ന സൽക്കർമ്മങ്ങൾക്ക് ജാരിയായ കർമ്മങ്ങൾക്ക് നിലനിൽക്കുന്ന നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾക്കുള്ള ഒരു ശ്രമം നമ്മുടെ പ്രവർത്തനത്തിനുടനീളം ഉണ്ടായിരിക്കും അപ്പോൾ നമ്മൾ നമ്മളെ സന്താനത്തെ വളർത്തുമ്പോൾ അല്ലേ നമ്മളെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ അവരോട് ഓരോ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ തൗഹീദിന്റെ അവരെ ദീനിന്റെ ഫൗണ്ടേഷൻസ് ഒക്കെ നമ്മൾ നമ്മുടെ സംസാരത്തിലൂടെ നമ്മുടെ ഇടപെടലിലൂടെ അതൊക്കെ സ്ട്രോങ് ആക്കുമ്പോൾ സഹോദരങ്ങളെ അവർക്ക് നൽകുന്ന വെളിച്ചം അല്ലെ തലമുറകൾ നീണ്ടു നിൽക്കുന്ന ഒരു കരുത്താണ് സത്വത്തിൽ നമ്മൾ അവിടെ ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത് അത് ഫാമിലി ആകട്ടെ നമ്മുടെ ജോലി സ്ഥലത്താകട്ടെ എന്തൊക്കെ നമ്മൾക്ക് സഹോദരങ്ങളെ നമ്മൾ ഇടപഴകുന്നുണ്ട് അതിലൊക്കെ ആ ഒരു തരത്തിൽ കാര്യങ്ങൾ കാണാൻ ഒരു പള്ളി ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് ദൗഹീദ്ദേശം ാഹുവിൻ്റെ ഈ മതം അതിനുവേണ്ടി സഹോദരങ്ങളെ ആ ദൈവത്തിനു വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുക എന്നതില്ല വലിയ പാഠമാണ് അതിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് അതേപോലെ തന്നെ കാഴ്ചപ്പാട് തലമുറകളിലൂടെ നീണ്ടു നിൽക്കുന്ന ഇന്ന് അവസാനിക്കേണ്ട വജാമിൻ ദുര്യത്തിന് എൻ്റെ എൻ്റെ സന്തതികളിൽ നിന്ന് എൻ്റെ സന്തതികളിൽ നിന്ന് എന്താണ് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു തലമുറ ഉണ്ടാക്കണം എന്ന് പറയുമ്പം അത് എന്ന് പറയുമ്പോൾ പ്രവാചകന്മാരെ എൻ്റെ മക്കളിൽ പ്രവാചകന്മാരെ നിയമിക്കണം അല്ലെങ്കിൽ നൽകണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പം ആ വിഷണറി ആ കാഴ്ചപ്പാടാണ് നമ്മളൊരു മരണം കൊണ്ട് അവസാനിക്കാതെ അല്ലേ നമ്മളെ സോല്യഹായ മക്കൾ ആ മക്കളിലൂടെ നമസ്കാരം നിലനിർത്തുന്ന മക്കൾ അല്ലെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന മക്കൾ അല്ലേ ഇക്കൂബ് നബിൻ്റെ വസീയത്ത് കാണാം വിശുദ്ധ ഖുർആാനിൽ എന്താണ് ആ മരിക്കാൻ സമയത്ത് നിങ്ങൾ എനിക്ക് ശേഷം ആരെയാണ് ആരാധിക്കുക പലതരത്തിലുള്ള വസീയത്തെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ ഇതൊക്കെ നമ്മള് ബോധിപ്പൂണായത്താണ് അല്ലേ അപ്പം മരിക്കാൻ സമയമാകുമ്പോൾ പലതും മക്കളെ വിളിച്ച് പറയും സ്വത്തിൻ്റെ കാര്യങ്ങൾ പറയും കച്ചവടത്തിൻ്റെ കാര്യം പറയും ബന്ധത്തിൻ്റെ കാര്യങ്ങൾ പറയും അതൊക്കെ പറഞ്ഞു സഹോദരങ്ങൾ ഒരു പ്രവാചകന്റെ പ്രവാചകൻ മരിക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ മക്കളെ വിളിച്ച് പറയുന്നത് നിങ്ങൾ എനിക്ക് ശേഷം ആരെയാണ് എന്ന് ചോദിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നുള്ളൊരു വസിയത്താണ് മരിക്കാൻ സമയത്ത് അപ്പം പ്രാർത്ഥനകളിലും സഹോദരങ്ങളെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ഒരു എനിക്ക് ശേഷവും ഈ പൈതൃകം ഇസ്ലാമിൻ്റെ പൈതൃകം എന്നിലൂടെ നിലനിൽക്കണം എൻ്റെ മക്കളിലൂടെ നിലനിൽക്കണം എന്ന ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ജീവിതത്തിലുണ്ടായിരുന്നു ആ പ്രാർത്ഥനകളിലും അത് പ്രതിഫലിച്ചു എന്നതാണ് വിശുദ്ധ കുർഹാൻ നമ്മളെ പഠിപ്പിക്കുന്നത് അതേപോലെ തന്നെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം അല്ലേ ആ തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോഴും അല്ലേ ആ അള്ളാഹുവിൽ രഹസ്ബി അള്ളാഹു എനിക്കല്ലാഹുമതി എന്ന് പറയുന്നത് ഏറ്റവും അന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ശക്തിയായ ആ എന്താണ് രാജാവിൻ്റെ തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോഴും അള്ളാഹു മതി എന്നെ ഈ തീ തീയിൽ നിന്ന് സംരക്ഷിക്കാൻ എനിക്ക് എൻ്റെ റബ്ബ് മതി എന്നുള്ള വിശ്വാസം ആരോരുമില്ലാത്ത ഒരു ഭക്ഷണമോ വെള്ളമോ സൗകര്യമോ ഇല്ലാത്ത ആ വരണ്ട ഊഷ്മ മരുഭൂമിയിൽ കൊണ്ടുപോയി തൻ്റെ ഭാര്യയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് പോരുമ്പോഴും എന്താണ് ആ അചഞ്ചലമായ അള്ളാഹുവിലുള്ള തവക്കുലാണ് വിശ്വാസമാണ് ഇബ്രാഹിംനബി അലി ഇസ്സലാമിന് ആ ഒരു ധൈര്യം നൽകിയത് എന്ന് സഹോദരൻ ചെറിയ ചെറിയ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തട്ടി തകർന്നു പോകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പ്രതിസന്ധികളെയാണ് ഇബ്രാഹിം നബി അലി ഇസ്സലാം അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ട് തൗഹീദ് കൊണ്ട് തവക്കുൽ കൊണ്ട് അദ്ദേഹം അതിജീവിച്ചത് എന്ന് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ പാഠങ്ങളിലൂടെ സഹോദരങ്ങളെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് നമുക്ക് ആ ഒരു തരത്തിലുള്ള അറിവും വെളിച്ചവും നമുക്ക് നൽകേണ്ടതുണ്ട് അതേപോലെ തന്നെ അല്ലെ ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഒരു വെള്ളത്തിന്റെ ഒരു അടയാളം പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ആ എന്താണ് അള്ളാഹു സുബാനുഭവത്തായാല ആ കുട്ടി കാലിട്ടടിച്ചപ്പോൾ അവിടെ ഒരു ഉറവൊഴുക്കിന്ന് മാത്രമല്ല ഇന്നും നമ്മൾ മക്കയിൽ പോകുമ്പോൾ അച്ഛന് പോകുമ്പോഴും ഉമ്രക്ക് പോകുമ്പോഴൊക്കെ ആ വെള്ളം കുടിക്കുന്നുല്ലേ അനുഭവിക്കുന്നു അല്ലാഴ്ചക്ക് ഒരു മരുഭൂമിയിൽ വെള്ളമില്ലാത്ത ഒരു സ്ഥലത്ത് അള്ളാഹു അന്ന് അന്ന് തുടർത്തിയ ആ ഉറവ വറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയ അത്ഭുതങ്ങളിലൊന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരൻ ഇതൊക്കെ എല്ലാം കഴിഞ്ഞു എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹുവിൽ അനുസരിക്കുന്ന ആളുകളെ കൈവടിയുകയില്ല എന്ന വലിയ പാഠമാണ് ആ സംസം പോലും അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇതൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ നിന്നുള്ള ചെറിയ ചെറിയ പാഠങ്ങളാണ് അതുകൊണ്ട് സഹോദരങ്ങൾ ഇതൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ ഒരു ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ആ റബ്ബിൽ വരമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അന്ന് ഇബ്രാഹിം നബി വരമേൽപ്പിച്ച അന്ന് ഇബ്രാഹിം നബി വിളിച്ചു പ്രാർത്ഥിച്ച അന്ന് നബി ആരാധിച്ച അന്ന് ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച ആ റബ്ബ് ഹയ്യും മരിക്കാത്തവനാണ് എന്നെന്നും നിലനിൽക്കുന്നവനാണ് എന്ന ബോധത്തോടു കൂടി സഹോദരങ്ങളെ ആ അള്ളാഹുവിനെ അറിയാനും മനസ്സിലാക്കാനും ആരാധിക്കാനുമുള്ള ഒരു കരുത്താണ് ഈ ആദർശം നമുക്ക് നൽകേണ്ടത് അള്ളാഹു സുബാനോത്തായല്ല ഇബ്രാഹിം നബി സ്വീകരിച്ച അതേ ആദർശം സ്വീകരിച്ചുകൊണ്ട് ആ ഒരു തവക്കിലൂടെ യക്കീനോടുകൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഇബ്രാഹിം നബി അലി സ്ലാമിന്റെ ആ ഓർമ്മകളെ നിലനിർത്തിക്കൊണ്ട് ആ ബലി ഇന്നും നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ഹജ്ജിന് പോകുന്ന ആളുകൾ അവിടെ ഹജ്ജിന് ബലി അർപ്പിക്കുന്നുണ്ട് ഹജ്ജിന് പോകാത്ത ആളുകൾ ഒലൂഹിയത്ത് ആയിട്ട് ആ ബലി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതൊക്കെ ഇസ്ലാമിൻ്റെ വലിയ അടയാളങ്ങളാണ് ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ ലാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് ബലിമൃഗം എന്ന് പറഞ്ഞാൽ അപ്പോൾ അതൊക്കെ ആ ഒരു രീതിയിൽ നമ്മൾ കേവലം ഇവിടെ നമുക്ക് ഇറച്ചി കിട്ടാൻ്റെ കൂടെ ഇറച്ചി അങ്ങാടിയിൽ കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇറച്ചി തിന്നാൻ കിട്ടാത്തതുകൊണ്ടല്ല നമ്മൾ ബലി ഇറക്കുന്നത് അപ്പോൾ നമ്മൾ കുറേ ചില ആൾക്കാർ പറയും എന്താ അപ്പം അങ്ങനെ എല്ലാവരും കൂടി പോത്തിനിർത്ത് ഇപ്പോൾ സ്റ്റൻ്റ് ഇല്ലാത്ത ആൾക്കാരില്ല എല്ലാവർക്കും ആൻജിയോപ്ലാസ്റ്റി ആണ് പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ ഈ പോത്തും ആടും ഇറക്കുന്നത് അതൊക്കെ എല്ലാത്തിടത്തും കൊടുത്തുകൂടെയാണ് സഹോദരങ്ങളെ ബലി എന്നത് നമ്മളിവിടെ ഇറച്ചി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അത് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ് അത് നമ്മൾ തന്നെ നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ കാശ് കൊണ്ട് നമ്മൾ വാങ്ങി ഒരു നമ്മൾ തന്നെ അറുത്തുകൊണ്ട് നമ്മൾ ആ ദീനിൻ്റെ അടയാളത്തെ ജീവിപ്പിക്കുന്ന അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹമാണ് എന്ന് നമ്മൾ അതൊക്കെ ദീനാണ് ഈമാനാണ് വിശ്വാസമാണ് അതെല്ലാം കൂടി അങ്ങനെ കഴിയുന്നവരത് ചെയ്ത് ചെയ്യന്നെ വേണം അത് കുറഞ്ഞ പൈസക്ക് നോർത്ത് ഇന്ത്യക്ക് ഇവിടെ ഒരു പോത്തനെ വാങ്ങണമെങ്കിൽ പത്ത് അയ്യതിനായിരം ഉറുപ്പ്യമാണ് അങ്ങോട്ടാവുമ്പോൾ ഇരുനാർപ്പെടുത്തൊരു കന്നിനാണ് നോർത്ത് ഇന്ത്യക്ക് വാങ്ങിക്കൊടുക്കുക അച്ചിട്ട് നമ്മൾ ഇവിടെ അറക്കാതെ നോർത്ത് ഇന്ത്യക്ക് കൊടുക്കരുത് ഇവിടെ അർത്ഥങ്ങൾ ഒരു എക്സ്ട്രാ ഒന്ന് നോർത്ത് ഇന്ത്യക്ക് കൊടുക്കണേനും കുഴപ്പമില്ല ഇവിടെ വളവന്മാരായിക്കാണ്ട് അവർ ഇവിടെ കൊടുക്കാതെ കണ്ട അതുകൊണ്ട് ഇവിടെ തന്നെ നാട്ടിൽ തന്നെ അറക്കാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ എന്താ ഇതൊക്കെ ആര് പഠിച്ചോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല പറ്റിച്ചാൻ പറ്റൂല നമുക്ക് നമുക്കിവിടെ ആൾക്കാരെ മുമ്പിൽ ഇതൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കാം നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്പത് ഉറുപ്പ്യ ചിലവാക്കാനുള്ള മടി അല്ലെങ്കിൽ പിശുക്കാണെങ്കിൽ അതൊക്കെ പടച്ചുവാൻ അറി അതിനൊക്കെ വലിയ പണി പറച്ചുവാൻ അപ്പുറത്ത് തീരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീനെ ദീനായിട്ട് മനസ്സിലാക്കുകയും അതിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളിൽ ഉള്ളാഹം നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ